കേരള കോൺഗ്രസ് എമ്മിന്റെ UDF പ്രവേശന സാധ്യത തള്ളി പി.ജെ. ജോസഫ്. കോൺഗ്രസ് നേതാക്കൾ ഇത് പറഞ്ഞത് ഗൗരവമായി അല്ലെന്നാണ് മനസ്സിലാക്കുന്നത്. നിലവിൽ കേരള കോൺഗ്രസ് എമ്മിന്റെ പ്രസക്തി നഷ്ടപ്പെട്ട അവസ്ഥ. സ്വർണ്ണപ്പാളി കവർച്ചയിൽ ഉൾപ്പെടെ അവർ മൂകസാക്ഷികളാണ്. UDFിലെ ഐക്യം കുറച്ചുകൂടി ശരിയാക്കാൻ ഉണ്ടെന്നും പി.ജെ. ജോസഫ് തൊടുപുഴയിൽ പറഞ്ഞു.
കേരള കോൺഗ്രസ് എമ്മിന്റെ ഒരു പ്രസക്തി തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന തെരഞ്ഞെടുപ്പ് ഫലമാണോ ഇത്?
അത് ഞാൻ പറയാൻ പറ്റില്ല. എറണാകുളത്തെ രണ്ട് ജില്ലാ പഞ്ചായത്ത് ഇടപാടുണ്ട്. സൗമ്യൻ.
ഇപ്പൊ ഈ കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെ പറയുന്നത് കേരള കോൺഗ്രസ് (എം) തിരിച്ചു വരണമെന്ന്, ഈ മുന്നണിയിലേക്ക് തിരിച്ചു വരണമെന്ന് അവര്
അതവിടെ സീരിയസ് ആയിട്ട് പറഞ്ഞാൽ തോന്നുന്നില്ല.
അങ്ങനെ ഒരു ചർച്ചയ്ക്ക് വകുപ്പുണ്ടോ?
അത് കൂടുതൽ വിജയം അവർ പിടിക്കില്ല.
ഇടതുപക്ഷത്തേക്ക് അവർക്ക് പോയിട്ട് രക്ഷ കിട്ടിയില്ല എന്നാണോ ഈ തെരഞ്ഞെടുപ്പ് തെളിയിക്കുന്നത്?
അവർ പ്രതികരിക്കുന്നില്ല. ഈ സ്വർണ്ണപ്പാളയും പാളി കൊണ്ടുപോയിട്ട് പോലും കനത്തോട് അവരവിടെ മൂകസാക്ഷികളായി നിൽക്കുന്നു.
ഈ അഴിമതി പിന്തുണയ്ക്കുന്ന നിലപാടാണോ കേരള കോൺഗ്രസ് എമ്മിനുള്ളത്?
പ്രതികരണമില്ല.
അത് നിസ്സഹായത കൊണ്ടാണോ അവർക്ക് അവിടെ? കാരണം ഇടതുപക്ഷത്തെ ഒരു ഘടകകക്ഷിയാണ്.
അവിടെ ഒരു പ്രസക്തിയില്ല.
ആ ഒരു പശ്ചാത്തലത്തിലാണോ KPCC president മടങ്ങി?
KPCC president serious ആയിട്ട് പറയാൻ ഈ വലിയ മുന്നേറ്റമുള്ളപ്പം ആ മുന്നേറ്റം തുടരാൻ അവർ തുടങ്ങിയില്ല.
ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ചിട്ടയായ പ്രവർത്തനങ്ങൾ തുടങ്ങിയോ? കാരണം
തുടങ്ങിയിട്ടുണ്ട്, തുടങ്ങാൻ പോകുന്നത് ഇരുന്നിട്ട് വേണ്ട കാര്യം നേട്ടാം.
ഇനി ഏതൊക്കെ ഭാഗങ്ങളാണ് ശരിയാവാനുള്ള നേരത്തെ പറഞ്ഞത്?
ശരിയാക്കാൻ അവിടെ ഇവിടെയൊക്കെ ചില അവസരങ്ങളുണ്ട്, അത് പരിഹരിക്കാം.
ഈ കട്ടപ്പന നഗരസഭയിൽ വേണ്ടത്ര ഒരു പെർഫോമൻസ് UDF വലിയ നേട്ടം എല്ലായിടത്തും നേടിയപ്പോഴും കട്ടപ്പന നഗരസഭയിൽ
കട്ടപ്പന കുറച്ചുകൂടെ ശരിയാകാനുണ്ട്. അത് ചർച്ച ചെയ്ത് പരിഹരിക്കാൻ കഴിയുന്നതാണ്.